നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് എഴുത്തുകാരിയായ JK Rowling എഴുതിയ 7 ഫാന്റസി നോവലുകളുടെ ഒരു പരമ്പരയാണ് ഹാരി പോട്ടർ. ഹാരി പോട്ടറെ തന്റെ വിജയത്തിന് സഹായിച്ച അപൂർവ മാന്ത്രിക വസ്തുക്കളിൽ ഒന്നാണ് ഇൻവിസിബിലിറ്റി ക്ലോക്ക്. ഇത് ധരിക്കുന്നയാളെ അദൃശ്യനാക്കുന്ന ഒരു മാന്ത്രിക വസ്ത്രമാണ്. ഇപ്പോൾ ഇത് അതുപോലൊരു കണ്ടെത്തലുമായി എത്തിയിരിക്കുകയാണ് Indian Institute of Engineering IIT Kanpur. Meta material ഉപരിതല ക്ലോക്കിംഗ് സംവിധാനമാണ് ഇത്. നമ്മുടെ സൈനികർ, വിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയും. ശത്രുവിന്റെ റഡാറിന് കീഴിൽ വരുന്നില്ല എന്നതാണ് ഈ തുണിയുടെ ഗുണം. ഉപഗ്രഹവും ഇൻഫ്രാറെഡ് ക്യാമറകൾ, സെൻസറുകൾ, തെർമൽ ഇമേജറുകൾ എന്നിവയിൽ പോലും ഇത് കാണാൻ കഴിയില്ല. അതിനർത്ഥം ഈ മെറ്റീരിയലിന് പിന്നിൽ എന്താണെന്ന് ആർക്കും കണ്ടെത്താൻ കഴിയില്ല. പൂർണ്ണമായും തദ്ദേശീയമായാണ് നിർമ്മാണം. സൈനിക വാഹനങ്ങളുടെ കവറുകൾ, സൈനിക യൂണിഫോം, ടെന്റുകൾ, ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള ബാഗുകൾ അടക്കം നിരവധി വസ്തുക്കൾ മെറ്റാ മെറ്റീരിയലിൽ നിന്ന് നിർമ്മിക്കാം. നിലവിൽ ഇത്തരം മെറ്റീരിയൽ ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച അനലക്ഷ്യ എന്ന മെറ്റീരിയലിന് ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ 6 മുതൽ 7 മടങ്ങ് വില കുറവാണ്. റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്ന സാങ്കേതിക വിദ്യയാണ് ഇതിൽ പ്രധാനമായും പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന നൂതന ഇടത്തരം യുദ്ധവിമാനങ്ങൾക്ക് ഈ സാങ്കേതിക വിദ്യ നിർണായകമാണ്. ചില രാജ്യങ്ങൾ മാത്രമാണ് ഇത്തരം സ്റ്റെൽത്ത് ടെക്നോളജിയെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയും ആ എലൈറ്റ് പട്ടികയിലേക്ക് ഇടം നേടിയിരിക്കുകയാണ്. ഈ വിദ്യ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ സഹായിക്കുകയും അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തുന്ന ശത്രുക്കൾക്ക് ശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്യും. അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ തങ്ങളുടെ 5ാം തലമുറ യുദ്ധവിമാനങ്ങളിൽ സമാനമായ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നു. IIT കാൺപൂരിൽ നടന്ന ഡിഫൻസ് സ്റ്റാർട്ടപ്പ് എക്സിബിഷനിലും ഈ തുണി പ്രദർശിപ്പിച്ചിരുന്നു. അവിടെ അത് ഒരുപാട് പ്രശംസിക്കപ്പെട്ടു. IITയിലെ 3 ശാസ്ത്രജ്ഞർ പ്രൊഫസർ കുമാർ വൈഭവ് ശ്രീവാസ്തവ, പ്രൊഫസർ S Anant രാമകൃഷ്ണയും professor J രാംകുമാറും സംയുക്തമായാണ് ഈ മെറ്റാ മെറ്റീരിയൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്റെ പേറ്റന്റിനായുള്ള അപേക്ഷ 2018 നൽകി. ഇപ്പോൾ അവർക്കത് ലഭിച്ചിരിക്കുകയാണ്. 6 വർഷമായി ഈ സാങ്കേതിക വിദ്യ ഇന്ത്യൻ സൈന്യം പരീക്ഷിച്ചു വരികയാണ്. പ്രൊഫസർ കുമാർ വൈഭവ് 2010 മുതലാണ് ഇതിന്റെ പണി ആരംഭിച്ചത്. അതിനുശേഷം 2 പ്രൊഫസർമാരും അദ്ദേഹത്തോടൊപ്പം ചേർന്നു. 2019 ശത്രു റഡാറിനെ മറികടക്കാൻ കഴിയുന്ന നൂതന സാങ്കേതിക വിദ്യയ്ക്കായി ഇന്ത്യൻ സൈന്യം തിരയുകയായിരുന്നു. ഇത് കണ്ടെത്തിയതോടെ ശത്രുക്കളുടെ റഡാർ, സാറ്റലൈറ്റ്, ഇൻഫ്രാറെഡ് ക്യാമറകൾ, ഗ്രൗണ്ട് സെൻസറുകൾ, തേർമൽ ഇമേജറുകൾ എന്നിവയെ കബളിപ്പിക്കാൻ ഈ മെറ്റീരിയലിന് കഴിയും. അംഗീകാരം ലഭിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ ഈ സാമഗ്രി ഇന്ത്യൻ സൈന്യത്തിന് നൽകാമെന്ന് മെറ്റാതത്വ കമ്പനി MD മുൻ എയർ വൈസ് മാർഷലുമായ പ്രവീൺ ഭട്ട് പറഞ്ഞു. ഏത് തരത്തിലുള്ള ഇമേജിംഗ് പ്രക്രിയയിൽ നിന്നും മറഞ്ഞിരിക്കാനും ഇതിന് കഴിയും. News desk, Janmabhumi.